എടോ മനുഷ്യ, ദേ അവിടെ ചെന്നിട്ട് പൊങ്ങച്ചം പറഞ്ഞിരിക്കരുതാ.
ഏ ഏ? അ- അച്ചപ്പോ?
ഫു, ചുക്കെന്ന് പറഞ്ഞ ചുണ്ണാമ്പ് നമ്മ കേക്കണേ. ഇയാളെ കൊണ്ടേ മടുത്തു പൊങ്ങച്ചം.
അ- ആ, അച്ചിങ്ങ പയറാ.
ശ്ശോ. എടോ മനുഷ്യ, ഒന്നുമില്ല. ഇതാ ചെല്ലേ.
ചെ- ചെ- ചെല്ലപ്പനാ.
തന്റെ ആ തന്റെ അമ്മൂമ്മ.
നീ
തന്റെ അമ്മൂമ്മ.
എടീ, ഈ സമയത്തൊക്കെ ഉമ്മ ചോദിക്കല്ലേ? ഉമ്മ ഞാൻ ചോദിച്ചാലേ തരുള്ളൂ കേട്ടാ. നീ ചോദിച്ചാ എന്നാ ഞാൻ മറന്നിരിക്കുകയായിരുന്നു ഉമ്മ.
മോന്റെ പ്രാന്തിരുടെ ഞാനല്ല. താൻ ചെല്ലേ, എന്തൊക്കെയാ കാണിക്ക്. ഛു, എന്റെ ദൈവം, ഇരുപത്തെട്ട് കൊല്ലം ഞാൻ ഇയാളാ സഹിക്കാൻ തുടങ്ങിയിട്ട്. ചെവി കേട്ടൂടാ. അയ്യോ, കുറച്ച് സാധനം മേടിക്കാണ്ടല്ലോ. എടോ എടോ മനുഷ്യ, അവിടെ നിന്നേ. എടോ ദൈവമേ, ചെവിയെ കാത്താണ് ഞാൻ എങ്ങനെ വിളിച്ചു നിർത്തും? എ- എടി മോളെ, നീ ആ ഇന്നലെ ആ ഗുണ്ടോടെ മേടിച്ചില്ലേ വിഷുവിന് പൊട്ടിക്കാനേ, ആ ഗുണ്ടോടെ പൊട്ടിച്ചിട്ടേ അയാൾ പേടി. കുറെ അഭിനയമുള്ള നീ പൊട്ടിച്ചിട്ട്. ആ ആ ആ ആ ആ അതെ, പൊട്ടിച്ചിട്ടോ പൊട്ടിച്ചിട്ടോ. കണ്ടടി ആ അഭിനയം കൊള്ളൻ. ദേ ചിരിച്ചു വന്നി കണ്ടാ, മുണ്ട് പൊട്ടിച്ചപ്പോ അയാൾക്ക് ചിരിയേക്കാ. എടോ,
ഏ ഏ, ഏ.
ഇപ്പൊ തനിക്ക് ചെവിയേക്കാലോ.
എന്ത്?
ഗുണ്ട പൊട്ടിച്ചപ്പോഴേ തനിക്ക് ചെവിയേക്കാലോ.
എന്ത് എന്ത്?
ഗുണ്ട് ഗുണ്ട് ഗുണ്ട്.
പിന്നെ വേണ്ടക്ക ഉള്ളവരെയൊക്കെ വെച്ചാൽ മതി.
ഏ, അപ്പൊ നിങ്ങൾ തിരിച്ചു വന്നെന്തിനാ?
ഏ?
തിരിച്ചെന്തിനാന്ന്?
ആ, എന്ത്? അത് ഞാൻ കൊടെടുക്കാൻ മറന്നുപോയി. ഞാൻ കൊട എടുക്കട്ടെ.